നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് ഒരു വാഹനത്തിന്റെ ക്ലച്ച് കൺട്രോൾ ചെയ്യാൻ വേഗത്തിൽ എളുപ്പത്തിൽ പഠിച്ചെടുക്കാം എന്നതിനെ പറ്റിയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നിങ്ങൾക്ക് പേടി കൂടാതെ എങ്ങനെ ഒരു ക്ലച്ച് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്ത് ഓടിക്കാം, എന്തിനെല്ലാമാണ് ക്ലച്ച്, എപ്പോഴെല്ലാം നമ്മൾ ക്ലച്ച് ഉപയോഗിക്കുന്നുണ്ട്, എന്തിനെല്ലാം ഉപയോഗിക്കുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. അതുകൊണ്ട് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് യൂട്യൂബ് വഴിയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക് വഴി ഇൻസ്റ്റാഗ്രാം വഴി ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിലും തനിയെ വാഹനം ഓടിക്കാൻ പേടി. ആരെങ്കിലും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ വാഹനം ഓടിക്കും, നല്ല തിരക്കിൽ ഇറക്കാതെ തന്നെ വാഹനം ഓടിക്കും. എന്നാൽ തനിയെ ഒരു വാഹനം ഒരു റോഡിലോട്ട് ഇറക്കുമ്പോൾ തന്നെ ഭയം, വീട്ടിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ ഭയം. അങ്ങനെയുള്ളവരാണ് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും പറഞ്ഞ് നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷം ഒന്ന് രണ്ടോ പ്രാക്ടീസിന് പോയി ചിലപ്പോൾ പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കുമെന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നു, നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, 75, 80, 85 വയസ്സുള്ള അമ്മച്ചിമാരും അപ്പച്ചന്മാരും വാഹനം ഓടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതുന്നുണ്ടോ നിങ്ങൾ? ഓക്കെ, അതായത് ഒരു നമുക്ക് ക്ലച്ച് കൺട്രോൾ എങ്ങനെ എളുപ്പത്തിൽ പഠിക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ക്ലച്ച് എന്തിനല്ല നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നത് നമ്മൾ കൃത്യമായിട്ട് ആദ്യമേ എന്ത് ചെയ്യണം, നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. കാരണം നമ്മൾ പലപ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ആ വണ്ടി നിൽക്കാത്തതിന്റെ കാരണം നമുക്ക് ആ ക്ലച്ചിലേക്ക് നമ്മുടെ കാലുകൾ എപ്പോഴൊക്കെ എപ്പോഴൊക്കെ എങ്ങനെയൊക്കെ എപ്പോഴൊക്കെ വെക്കണമെന്നും എന്തിനെല്ലാമാണ് നമ്മൾ ക്ലച്ച് ഉപയോഗിക്കുന്നു എന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ് എന്ത് നിങ്ങൾക്ക് ആ ഒരു കോൺഫിഡൻസ് കിട്ടാത്തതും പേടി മാറാത്തതും നിങ്ങളുടെ വാഹനം ഓഫായി പോകുന്നതും. കാരണം നമ്മുടെ കാലുകൾ പ്രത്യേകിച്ച് ഈ വീഡിയോ കാണുന്ന ഒരു 90% ആൾക്കാർക്ക് കാലുകൾ പെട്ടെന്ന് എന്ത് ചെയ്യുന്നില്ല, ക്ലച്ചിലേക്ക് കാല് പോകുന്നില്ല. എന്നാൽ പെട്ടെന്ന് കാലെടുക്കാൻ പറ്റുന്നുണ്ട്, എന്നാലും എന്ത് ചെയ്യുന്നില്ല, ക്ലച്ച് പെട്ടെന്ന് നമുക്ക് ആവശ്യം വരുന്ന സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് ക്ലച്ചിലേക്ക് എന്ത് ചെയ്യുന്നില്ല, കാലുകൾ എന്ത് ചെയ്യുന്നില്ല, ആ വർക്കാകുന്നില്ല. അപ്പൊ എന്തിനെല്ലാമാണ് ആദ്യം ക്ലച്ച് നമുക്ക് ആദ്യം നമുക്ക് മനസ്സിലാക്കാം. അതായത് നമ്മളൊരു ക്ലച്ച് എന്തിനെല്ലാമാണ് ആദ്യം നമ്മൾ ഒരു വാഹനം ന്യൂട്രൽ ആക്കണമെങ്കിൽ എന്തിന്റെ ആവശ്യമുണ്ട്, ക്ലച്ചിന്റെ ആവശ്യമുണ്ട്. അതേപോലെ തന്നെ രണ്ടാമത്, ഞാൻ ആ ക്രമത്തിലാണ് പറയുന്നത്, രണ്ടാമത് നമ്മൾ ആ ക്ലച്ച് എന്തിനാ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്, ഒരു ഗിയർ ഇടാൻ വേണ്ടി. കാരണം നമ്മൾ ക്ലച്ച് ചവിട്ടി ന്യൂട്രലാക്കിയ ശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്തു, സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം പിന്നെ നമുക്ക് ആ ഗിയർ ഇടണം, നമുക്ക് എന്തിന്റെ ആവശ്യമുണ്ട്, ക്ലച്ചിന്റെ ആവശ്യമുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ക്ലച്ച് ഇട്ടിട്ട് പിന്നെ നമ്മൾ വണ്ടി പിന്നെ എപ്പോഴാണ് നമുക്ക് ക്ലച്ചിന്റെ ആവശ്യമുള്ളത്, പിന്നെ ആ വണ്ടി എടുക്കാൻ നേരം, കാരണം നമ്മുടെ ക്ലച്ച് താഴെ ഇരിക്കുകയാണ്, ക്ലച്ച് നമ്മൾ ഗിയർ ഇട്ട സമയത്ത് നമ്മുടെ ക്ലച്ച് താന്നിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ കാല് നമ്മുടെ ക്ലച്ച് താന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ പിന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് എന്ത് വേണം? എടുക്കാൻ വേണ്ടിയിട്ടും ആ ക്ലച്ചിന്റെ ആവശ്യമുണ്ട്. അതേപോലെ തന്നെ നമുക്ക് പിന്നെ സ്ലോ ചെയ്യാൻ വേണ്ടിയിട്ടും എന്തിന്റെ ആവശ്യമുണ്ട്? ക്ലച്ചിന്റെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നിർത്താൻ നേരം എന്തിന്റെ ആവശ്യമുണ്ട്? ക്ലച്ചിന്റെ ആവശ്യമുണ്ട്. ഈ പലപ്പോഴും പല ആൾക്കാർക്ക് തെറ്റിപ്പോകുന്നതിന്റെ കാരണം ഇതാണ്. സ്ലോ ചെയ്യാൻ നേരം ആ കാല് ക്ലച്ചിലേക്ക് പോകത്തില്ല. അതുപോലെ തന്നെ വണ്ടി നിർത്താൻ നേരം എന്ത് ചെയ്യുന്നുണ്ട്? ക്ലച്ചിലേക്ക് കാല് പോകുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ആ വണ്ടി നിൽക്കാത്തത്. അപ്പം കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായെന്ന് വിചാരിക്കുന്നു. അതായത് നമുക്ക് ക്ലച്ച് എന്തിനൊക്കെയാണ്? ന്യൂട്രലാക്കാന്, ഗിയർ ഇടാന്, അതുപോലെ തന്നെ വണ്ടി എടുക്കാൻ നേരം, അതുപോലെ തന്നെ സ്ലോ ആക്കാൻ നേരം, അതുപോലെ തന്നെ നിർത്താൻ നേരം. അപ്പൊ നമ്മളൊരു വണ്ടി നിർത്തുമ്പോൾ നമ്മൾ ഫസ്റ്റിലും സെക്കൻഡിലും ആണെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? നിങ്ങൾ ക്ലച്ച് ചവിട്ടണം. അതേപോലെ തന്നെ നമുക്ക് സെക്കൻഡ് ഗിയറിന് മുകളിലോട്ടുള്ള ഒരു ഗിയറിലാണ് നമ്മളൊരു വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് നിർത്തണമെന്നൊക്കെ എന്ത് ചെയ്യണം? നിങ്ങൾ ആ വാക്കിംഗ് സ്പീഡ് വരെ നിങ്ങൾ ബ്രേക്ക് കൊടുത്തതിന് ശേഷം നമ്മളൊരു വണ്ടി ഓഫ് ആകാതിരിക്കാൻ മുൻകരുതലിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നത്? ക്ലച്ച് ഓടിക്കുന്നത്. അപ്പൊ സ്പീഡ് നമ്മൾ ബ്രേക്ക് കുറച്ചതിന് ശേഷം, അതായത് മൂന്നാമത്തെ ഗിയർ മുന്നേ മുകളിലോട്ട് വരെ ഗിയറിൽ നമ്മൾ നിർത്തുന്ന സമയത്ത് സ്പീഡ് കുറച്ചതിന് ശേഷം എന്ത് ചെയ്യണം? നിങ്ങൾ ക്ലച്ച് ചവിട്ടി വേണം എന്ത് ചെയ്യണം? വണ്ടി നിർത്താനും സ്ലോ ചെയ്യാനും അല്ല നിർത്താനും എല്ലാം വേണ്ടി എന്തിനും ഉപയോഗിക്കണം? ക്ലച്ച് ഉപയോഗിക്കണം. അപ്പം കാര്യങ്ങൾ പറഞ്ഞ വ്യക്തമായി. അപ്പം എങ്ങനെയാണ് ക്ലച്ചിൽ നിന്ന് കാലെടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ നമുക്ക് വേഗത്തിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ക്ലച്ച് എന്ത് ചെയ്യാം? നിങ്ങൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യണം. അപ്പം നമ്മൾ പലരും ചോദിക്കും, ഇതെങ്ങനെയാണ് ക്ലച്ച് കാല് വെക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഇങ്ങനെ നിലത്ത് ഉപ്പൂറ്റി മുട്ടിച്ചിട്ടാണോ എടുക്കേണ്ടത്, അതോ ഉപ്പൂറ്റി മുട്ടിക്കുക എന്നതാണോ എടുക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കാരണവശാലും ക്ലച്ചിന്റെ ഉപ്പൂറ്റി എന്ത് ചെയ്തത് നിങ്ങൾ താഴെ മുട്ടിക്കരുത്. താഴെ മുട്ടിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ തെറിച്ച് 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 പോകും, വണ്ടി ഇടിച്ച് ഓഫായി പോകുന്നത്. അതായത് നമുക്ക് ആ സ്പേസ് കുറഞ്ഞ സ്ഥലത്ത്, അതായത് വീടിന്റെ മുറ്റത്ത് എടുക്കുന്ന സമയത്തും അത് രണ്ട് വണ്ടി ഫ്രണ്ടിൽ കിടക്കുന്ന സമയത്തൊക്കെ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ എടുക്കുന്നതൊക്കെ കൺട്രോൾ കിട്ടാത്തതിന്റെ കാരണം നിങ്ങൾ നിലത്ത് ഇങ്ങനെ മുട്ടിച്ച് വെച്ചിട്ട് എടുക്കുന്നതുകൊണ്ടാണ്. അതാണ് തെറിച്ച് വണ്ടി മുന്നോട്ട് സ്പീഡിൽ പോകുന്നത്. അതുപോലെ തന്നെ ചില വാഹനം എടുക്കുന്ന കൂട്ടത്തിൽ ഓഫായി പോകാനുള്ള കാരണം. അപ്പം നമ്മൾ എങ്ങനെയാണ് ക്ലച്ചിൽ എങ്ങനെയാണ് കാല് വെക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഒരു ഭാഗം കൊണ്ട് വേണം കാല് വെക്കാൻ. അതായത് വിരലും കൊണ്ട് ആയിപ്പോഴത്തെ ഒരുപാട് കയറി ആയിപ്പോയത് ആ ജോയിന്റ് കണ്ടില്ലേ, ആ ജോയിന്റിന്റെ ഭാഗമാണ് ഞാനത് കയ്യിൽ കാണിച്ചു തരാം. ഇത് കണ്ട ഈ ഒരു ഭാഗം കൊണ്ട് വേണം നിങ്ങൾ നമ്മൾ ക്ലച്ചിന് കാല് വെക്കാൻ വേണ്ടി. ഈ ക്ലച്ച് നമ്മളിങ്ങനെ കാല് വെച്ചതിന് ശേഷം നിങ്ങൾ ഈ ഉപ്പുറ്റിയുടെ ഭാഗം ഒരുപാട് ഇങ്ങനെ പൊക്കുകയും വേണ്ട, അതുപോലെ തന്നെ ഇങ്ങനെ മുട്ടിക്കുകയും ചെയ്യരുത്. നമ്മൾക്ക് ആ ഒരു ഭാഗം കൊണ്ട് നിങ്ങൾ ഇങ്ങനെ എടുക്കത്തക്ക പോലെ. അപ്പൊ നമ്മുടെ കാലിന്റെ ഈ ഒരു ഭാഗം എങ്ങനെ വേണമെങ്കിലും പൊക്കോട്ടെ, സാരമില്ല. പക്ഷെ നിലത്ത് മുട്ടരുത്, അതുപോലെ തന്നെ ഒരുപാട് പൊക്കുകയും വേണ്ട. ഇത് കണ്ടില്ലേ, അവിടം കൊണ്ട് ഇങ്ങനെ വലിക്കുക. ഇത് കണ്ട രണ്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാം. അപ്പം നമ്മൾ ചവിട്ടുന്ന സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് ചവിട്ടി പഠിക്കുക. അതുപോലെ തന്നെ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു കടസം ഇങ്ങനെ ഇങ്ങനെ വലിക്കരുത്. എന്ത് ചെയ്യണം, പതിയെ പതിയെ എടുത്ത് നോക്കണം. കാരണം നമുക്ക് ഇങ്ങനെ ചവിട്ടാൻ നേരമാണ് പലർക്കും ഈ ബുദ്ധിമുട്ട് വരുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു വഴക്കം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്ക് പേടി കൂടാതെ തന്നെ എന്ത് ചെയ്യാം, ക്ലച്ചുമായിട്ടുള്ള കൺട്രോൾ കിട്ടും. അപ്പൊ നമുക്ക് തന്നെ അറിയാം, നമ്മൾ പറയാറുമുണ്ട് ക്ലച്ചിന്റെ സ്റ്റാർട്ടിങ് എവിടെയാ, നമ്മൾ ഇവിടെ നിന്ന് സ്റ്റാർട്ടിങ് ഇല്ല, എവിടെ വരുമ്പോഴാ അതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് ഞാൻ അതിന്റെ കണക്ക് പറഞ്ഞുതരാം. അതായത് ക്ലച്ചിന്റെ താഴെ 0 മേളി 100, ക്ലച്ചിന്റെ താഴെ 0 മേളി 100. അപ്പൊ നമ്മൾ പറയാറുണ്ട് എവിടെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്, നമ്മൾ പറയാറുണ്ട് 50, നമ്മൾ കാഫ് ക്ലച്ച് എന്നൊക്കെ പറയുന്ന പോലെ. ഇത് കണ്ടോ, ഇവിടെ വരുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ഒരു വണ്ടിക്ക് ഒരനക്കം വരുന്നത്.
നമ്മളെല്ലാം എന്ത് ചെയ്യും, ഈ താഴെ നിന്ന് പൊന്നെ പൊടിയെന്ന് പറഞ്ഞിട്ട് പതിയെ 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 ക്ലച്ചിൽ നിന്ന് എടുക്കും. കണ്ട് ഈ ആ വണ്ടിയുടെ ഒരു അനക്കം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, കണ്ട് ഇങ്ങനെ ഒരു എടുപ്പം എടുക്കും. എന്ത് ചെയ്യും, ഒന്നീ വണ്ടി ഇടിച്ച് ഓഫ് ആയി പോകും, അല്ലെങ്കിൽ എന്ത് ചെയ്യും, തീർച്ചയായിട്ടും ഒറ്റ പോക്ക് പോകും. അതുകൊണ്ടാണ് നമുക്കൊരു കൺട്രോൾ കിട്ടാത്തത്. അപ്പൊ നമ്മൾ ഈ ഇവിടം മുതൽ എന്ത് ചെയ്യണം, നമ്മൾ ഇത്രയും കൊണ്ടുവന്നെന്ന് പറഞ്ഞാലും ഇവിടം മുതൽ മേളി വരെ നമ്മൾ എന്ത് ചെയ്യണം, പതിയെ തന്നെ ക്ലച്ച് നിൽക്കണം. കാരണം ഒരു നിന്ന വണ്ടിയുടെ നമ്മൾ എത്ര വർഷം കൊണ്ട് ഒരു വണ്ടി ഓടിക്കുന്ന ഒരാളാണെങ്കിലും നമ്മൾ ഫസ്റ്റ് ഗിയറിൽ നിന്ന് ഒരു വണ്ടി എടുക്കുന്ന സമയത്ത് ക്ലച്ചിൽ നിന്നും ഒരു സ്വല്പം സ്പീഡ് കൂടി എന്ത് സംഭവിക്കും, വണ്ടി ഇടിച്ച് ഓഫ് ആയി പോകും. അപ്പൊ നമ്മൾ ഈ കാഫ് ക്ലച്ച് തൊട്ട് എന്ത് ചെയ്യണം, പതിയെ പതിയെ മെല്ലെ തന്നെ എന്ത് ചെയ്യണം, ഇങ്ങനെ എടുക്കുക. അപ്പൊ ചവിട്ടുന്ന സമയത്ത് ഇങ്ങനെ അങ്ങ് പ്രാക്ടീസ് ചെയ്യുക, ഒറ്റയടിക്ക് തന്നെ താഴെ ചെന്ന് മുട്ടത്തക്ക ഇങ്ങനെ, എന്നിട്ട് പതിയെ എടുക്കുക കേട്ടോ. ഈ ഒരു രീതിയിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, അതിന്റെ കൺട്രോൾ നമുക്ക് വേഗത്തിൽ പഠിച്ചെടുക്കാം. അപ്പൊ പിന്നെ നമ്മൾ അതുപോലെ തന്നെ നമുക്ക് സ്പേസ് കുറഞ്ഞ സ്ഥലത്തു നിന്നും, അപ്പം രണ്ട് വണ്ടിയുടെ ഇടയിൽ നിന്ന് ഒരു വണ്ടി എടുക്കുന്ന സമയത്തും, അതുപോലെ തന്നെ നമുക്ക് ട്രാഫിക് ബ്ലോക്കുകളിലും ഒക്കെ നമുക്ക് റിവേഴ്സ് എടുക്കുന്ന സമയത്തും എല്ലാം നമുക്ക് എന്ത് ചെയ്യാം, ആ കൺട്രോൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ഈ ക്ലച്ചിൽ നിന്നും മുഴുവൻ എടുത്ത് വിടരുത്. അതുകൊണ്ട് നമുക്ക് സ്പേസ് കുറഞ്ഞ സ്ഥലത്തു നിന്നൊക്കെ ഈ മുഴുവൻ എടുക്കുന്ന സമയത്ത് നമുക്ക് സ്പേസ് കുറഞ്ഞ സ്ഥലം വരുമ്പോഴേ നമുക്കറിയാം തിരിക്കാനും ഉണ്ടാകും, നേരെയാക്കാനും ഉണ്ടാകും. അപ്പൊ നമുക്ക് ഇവിടുന്ന് സ്പീഡ് കൂടിപ്പോയി ഒരു കൺട്രോൾ കൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് തിരിക്കാനും എടുക്കാനും പറ്റാതെ വരും. അപ്പം നമുക്ക് നേരെ പോകുമ്പോൾ ക്ലച്ചിൽ നിന്ന് മുഴുവൻ എടുത്താൽ ആക്സിലേറ്റർ കൊടുത്താലും ഒരു പ്രയാസം വരത്തില്ല. കാരണം എന്താ, നമുക്ക് സ്റ്റിയറിംഗ് അധികം തിരിക്കേണ്ടാതെ വരുത്തും. അപ്പൊ സ്പേസ് കുറഞ്ഞ സ്ഥലം വരുമ്പോഴേ നമുക്കറിയാം, സ്പേസ് കുറഞ്ഞ സ്ഥലം വരുന്നത് എവിടെ, ഒന്നീ കാർ പോർച്ചിൽ നിന്ന് എടുക്കുമ്പോഴേ, വീടിന്റെ മുറ്റത്ത് നിന്ന് എടുക്കുമ്പോഴേ, രണ്ട് വാഹനങ്ങൾക്കിടയിൽ നിന്ന് എടുക്കുമ്പോഴേ, അതേപോലെ തന്നെ ട്രാഫിക് ബ്ലോക്കുകളിലെ ഈ സമയത്തെല്ലാം നമുക്കറിയാം സ്പേസ് കുറവ്. ആ സമയത്തൊന്നും നിങ്ങൾ എന്ത് ചെയ്യരുത്, നമ്മൾ ഈ ക്ലച്ചിലാണ് കൂടുതലും കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ ഈ ക്ലച്ചിന്റെ കൺട്രോൾ കിട്ടാത്തതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു വാഹനം എടുക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടും പേടികളും ഉണ്ടാകുന്നത്. നമ്മൾ വണ്ടി ഇടിച്ച് ഓഫായി പോകുന്നുള്ള പേടിയും വണ്ടി ഇടിച്ച് ഓഫായി പോകുന്നുള്ള ഭയവും ഇങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള കാരണം നിങ്ങൾക്ക് ക്ലച്ചിന്റെ ആ കൺട്രോൾ കിട്ടാത്തതുകൊണ്ടാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഈ പതി 50 മുതൽ ക്ലച്ചിന് താഴെ 0 മേളിൽ 100. അപ്പൊ ഈ 50 മുതൽ നിങ്ങൾ എന്ത് ചെയ്യണം, പതിയെ നമുക്ക് സ്പേസ് കുറവിന്റെ അനുസരിച്ച് എന്ത് ചെയ്യണം, നിങ്ങൾ മുകളിലോട്ട് പോകാതെ നമുക്കൊരു അനക്കം കിട്ടി, ഇപ്പൊ 50 വന്നു, ഒരു അനക്കം കിട്ടി, സ്വല്പം എടുത്തപ്പോൾ ഒരു അനക്കം കിട്ടി, പിന്നെ നിങ്ങൾ എന്ത് ചെയ്യരുത്, ക്ലച്ചിൽ നിന്ന് മുകളിലേക്ക് കാല് പോകരുത്. അവിടെ സ്റ്റിൽ ചെയ്തുകൊണ്ട് നിങ്ങൾ ആ വണ്ടി തിരിച്ച്, അതായത് നിങ്ങൾക്ക് സ്പേസ് കുറവാണ്, നിങ്ങളുടെ എങ്ങോട്ടാണ് ഉദ്ദേശം നിങ്ങളുടെ വണ്ടി വരേണ്ടത്, ആ വണ്ടി വന്നതിന് ശേഷം വീല് സ്ട്രെയിറ്റ് ആക്കിയതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാവൂ, നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയി കോൺഫിഡന്റ് ആയി വണ്ടി ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പോകില്ല എന്ന് ഉറപ്പ് വന്നതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, ക്ലച്ചിൽ നിങ്ങളെ മുകളിലേക്ക് കാലെടുക്കാവൂ. അപ്പൊ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് ഇങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചവിട്ടി പ്രാക്ടീസ് ചെയ്യുക. എടുക്കുന്ന സമയത്ത് പതിയെ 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 എടുത്ത് എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. അത് നമ്മളിപ്പം പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യണ്ട, നിങ്ങളൊരു വണ്ടി ഓടിച്ചുകൊണ്ട് പ്രാക്ടീസ് ചെയ്യണമെന്നില്ല. അപ്പൊ നമുക്ക് കാലിന്റെ ഒരു വഴക്കം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, സ്പേസ് ഉള്ള സ്ഥലങ്ങളിലോ അല്ലെ വണ്ടി നമ്മൾ ഓഫ് ആക്കിക്കൊണ്ട് നമ്മുടെ വീടിന്റെ അവിടെ കിടക്കുമ്പോൾ തന്നെ മതി, നമ്മൾ നേരെ നോക്കിക്കൊണ്ട് എന്ത് ചെയ്യുക, ഈ നമ്മൾ ഈ 5 കൂട്ടം കാര്യങ്ങളിലാണ് നമ്മൾ വണ്ടി ഓടിക്കുന്നത്. അപ്പൊ നമുക്ക് നല്ല രീതിയിലൊരു വഴക്കം ഇതിലുണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്പൊ ഓടിച്ചുകൊണ്ട് ചെയ്യണമെന്നൊന്നുമില്ല. നമുക്ക് വീട്ടിൽ തന്നെ കിടക്കുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യുക, ഈ ഒരു രീതിയിൽ ഇങ്ങനെ നമുക്ക് നേരെ നോക്കിക്കൊണ്ട് ഇങ്ങനെ തന്നെ കണ്ടാ നമുക്ക് ആ ഒരു വഴക്കം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു കാര്യങ്ങളാണ് നമുക്ക് ക്ലച്ച് ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ എന്താണോ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അത് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ആ പ്രാക്ടീസിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് പേടി കൂടാതെ, കാരണം പലർക്കും പേടിയാണ് ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് വണ്ടി അങ്ങോട്ട് തെറ്റിപ്പോ ഇങ്ങോട്ട് തെറ്റിപ്പോ ആ സ്പീഡ് കൂടി പോവാ, പിന്നെന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു പിടി കിട്ടത്തില്ല. അപ്പൊ നമുക്ക് ആ ഒരു പേടികൾ മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ഇതേപോലെ നല്ലൊരു പ്രാക്ടീസ് ചെയ്തതിന് ശേഷം ഇതുപോലെയുള്ള നല്ല പ്ലെയിനായ സ്ഥലങ്ങളിൽ ചെന്നിട്ട്, എന്ത് ചെയ്യാം, പതിയെ പതിയെ നിങ്ങൾ ആ ക്ലച്ചിൽ നിന്ന് എടുത്തു നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എത്ര എടുത്തപ്പോഴാ വണ്ടി ഉരുളാൻ തുടങ്ങി, എന്നിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ അവിടെ തന്നെ വെക്കാതെ എന്ത് ചെയ്യണം, സ്വല്പം അത്രയും കൂടെ താത്ത് കൊടുത്തിട്ട് നോക്കണം ആ വണ്ടി അവിടെ ക്ലച്ച് നിൽക്കുന്നുണ്ടോ. അതേപോലെ തന്നെ പിന്നെ വീണ്ടും എന്ത് ചെയ്യാം, അതേപോലെ. അപ്പൊ ആ ഒരു രീതി നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്ക് കൃത്യമായിട്ട് ആ ഒരു ക്ലച്ചിന്റെ ആ ഒരു പേടികളൊക്കെ മാറി നല്ല നല്ല രീതിയിൽ ഒരു കൺട്രോൾ ലഭിച്ച് പേടി കൂടാതെ എവിടെ നിന്നും എന്ത് ചെയ്യാം, ഒരു വാഹനം എടുക്കാൻ കഴിയുന്നതാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇനി ഒരു വീഡിയോ ചെയ്യുന്ന കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ആ കമന്റ് ബോക്സിൽ വന്ന് ചോദിക്കാം. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.